അതെ, Adukkalel Poyaalo നല്ല അടിപൊളി ഒരു കടലക്കറി വെക്കാം നമുക്ക്. കടല തലേന്ന് വെള്ളത്തിലിടാം. ദേ അടിപൊളിയായിട്ട് കടല വീർത്ത് കുക്കറിലിതൊരു അഞ്ചെട്ട് വിസിലല്ല പത്ത് വിസിലടിച്ചോ, നല്ല അടിപൊളിയായിട്ട് വെന്തോട്ടെ. വെന്ത കടല മാറ്റി വയ്ക്കും. നമുക്കിനി അത് കാച്ചാൻ നോക്കാം. ദേ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായപ്പോൾ വെളിച്ചെണ്ണ, സബോള, നമ്മുടെ വെളുത്തുള്ളി വെളുത്തുള്ളി ഇട്ട ഒന്നും നോക്കണ്ട, നല്ലതാ. കറിവേപ്പില, കുറച്ച് നാളികേരം ചെറുകിയത്, അധികം നാളികേരം ഇടണ്ട, മധുരം വരും കേട്ടോ. കുറച്ചിട്ടാൽ മതി. കുറച്ച് നാളികേരം കൂടെ ഇട്ട് ദേ വാട്ടുക. കുറച്ച് ഉപ്പിട്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് കണ്ട, എൻ്റെ കുഞ്ഞ് സ്പൂൺ അതുകൊണ്ട് ഞാൻ ദേ ഒരു കാൽ സ്പൂൺ ഉപ്പ്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് വാടുന്നല്ലേ പറയുക. ഒരു അത് വാടിയത് ഇങ്ങനെ കളറ് മാറിയപ്പോൾ ഒരു എന്ത് ചെയ്തു, ഒന്നേകാൽ ടീസ്പൂൺ മല്ലിപ്പൊടി കറിക്ക് കട്ടി കിട്ടാനാ. അപ്പോൾ ദേ അതും ഒന്ന് വാടി വാടിയല്ലോ, അത് രണ്ടും ഒരുമിച്ചല്ലോ. നമ്മുടെ മല്ലിപ്പൊടിയും നമ്മുടെ മുളക് പൊടി ദേ ഒരു മൂന്ന് ടീസ്പൂൺ ഇടുന്നുണ്ട്. കളറ് മാത്രമേ ഉള്ളൂ, അധികം എരിവില്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ശ്രദ്ധിച്ച് മുളക് പൊടി ഇടണം. എങ്ങനെ എരിവ് എന്നൊക്കെ നോക്കിയിട്ട് എരിവ് ഇഷ്ടമുള്ളവർ പാകത്തിന് എരിവിട്ടിട്ട് സെറ്റാക്കുക. ദേ നല്ലോണം വാട്ടിക്കോ. അതിൻ്റെ ഒരു മണമുണ്ടല്ലോ, ഒരു പച്ചമണം ഒന്ന് മാറണ വരെ. എന്നിട്ട് അത് അറിയണില്ല, അങ്ങനെ പച്ചമണം മാറിയതൊന്നും അറിയില്ലാത്തവർ എന്ത് ചെയ്യണം, കുറച്ച് ചൂട് വെള്ളമോ കുറച്ച് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് തിളപ്പിക്കുക. തിള അത് തിളയ്ക്കൂല, വെള്ളം വറ്റി വരുമ്പോൾ എണ്ണ തെളിയും. എണ്ണ തെളിയുമ്പോൾ അത് മസാല വെന്തു എന്നാണ് അതിനർത്ഥം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഈ വേവിച്ച് വെച്ച കടല എടുത്തിട്ട് ദേ ആ മസാലയിലേക്ക് ഒഴിക്കുക. എന്നിട്ട് കുറച്ച് നോക്കിയപ്പോൾ ഉണ്ടടാ അതിൻ്റെ കടലക്കറിയിൽ ദേ വെള്ളം കൂടി. പുട്ടിൻ്റെ ഒപ്പം ഇത്രയും വെള്ളത്തിന് കഴിക്കാൻ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, കുറച്ച് കടല മാറ്റി വെച്ചു. കണ്ടാ, ഇത്രയും കടല കുറച്ച് മാറ്റി വെച്ചു. ഇത് നമുക്കൊന്ന് ഇത്തിരി ഒന്ന് അരച്ച് പേസ്റ്റാക്കിയിട്ട് ഇതിലൊഴിക്കാം. ഇനി കടലക്കറി ഒന്നൊരു ചിക്കൻ കറിയുടെ മണമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനേ ദേ ഒരു കുഞ്ഞ് സ്പൂണ് എന്ത് ചെയ്തു, മസാലപ്പൊടി, ചിക്കൻ മസാലപ്പൊടി ഇല്ലേ അതിട്ടു. അപ്പോൾ കറിക്കൊക്കെ ഒരു ചിക്കൻ കറിയുടെ മണം പിള്ളേർക്കൊക്കെ ഒരു സന്തോഷമാവുകയും ചെയ്യും. പുട്ടും കടലയോടൊപ്പം ഒരു നല്ല സ്മെല്ലോട് കൂടിയിട്ട് അങ്ങോട്ട് കഴിക്കാൻ അവരും കഴിച്ചോളുന്നേ. അപ്പോൾ ദേ എന്നിട്ട് ദേ നമ്മുടെ മിക്സിയിലേക്ക് കടല ദേ തട്ടിക്കോ, അരയ്ക്കാൻ നമുക്ക് പേസ്റ്റാക്കാൻ വേണ്ടിയിട്ട്. ചൂടുണ്ട് കേട്ടോ, നിങ്ങൾ ചൂടാറിയാൻ നേരം ഉണ്ടെങ്കിൽ ചൂടാറാൻ വെച്ചിട്ട് ചെയ്തോളൂ, എനിക്ക് നേരം ഉണ്ടായില്ല. ചൂട്ടോട് കൂടി അരച്ച് ഞാൻ കുറച്ച് നല്ല തണുത്ത വെള്ളമാണ് കേട്ടോ ഒഴിച്ചിരിക്കുന്നത്, അത് കാരണം കുറച്ച് സമാധാനം. അരയ്ക്കാം മിക്സിയിൽ നല്ല പേസ്റ്റാക്കിക്കോ. ദേ ഇത്രയും പേസ്റ്റായിട്ട് ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നേരെ തട്ടിക്കോ നമ്മുടെ കറി തിളയ്ക്കണേലേക്ക്, ഒന്നും നോക്കണ്ട, തട്ടിക്കോ. കറിയിലേക്ക് അത് അങ്ങനെ ഒഴിച്ചിട്ട് നമ്മൾ നല്ല പോലെ ഇളക്കുക. കറി നല്ല ലൂസാക്കി കണ്ട, നല്ല വെള്ളം നല്ലോണം കൂടിയെന്നേ. അപ്പോൾ ഇത് കടലിങ്ങനെ അരച്ചൊഴിച്ച് കഴിഞ്ഞാൽ നല്ല കട്ടി കിട്ടും. ഇതുപോലെ രണ്ട് മിനിറ്റും കൂടെ തിളച്ച് കഴിഞ്ഞാൽ കറി പാകത്തിന് കട്ടിയാവുകയും ചെയ്യും.
അടിപൊളിയായിരിക്കും, കാണാനും ലുക്കായിരിക്കും. അല്ലെങ്കിൽ കടല ഒരു ഭാഗത്ത് വെള്ളം ഒരു ഭാഗത്താവും, അത് വേണ്ട. എൻ്റെ കടലക്കറി സെറ്റായിട്ടുണ്ട് കണ്ട. ഒന്ന് ഇളക്കി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി, അതിൻ്റെ ഇടയിൽ ഉപ്പൊക്കെ നോക്കിക്കോളൂ കേട്ടോ. ഞാൻ ഉപ്പൊക്കെ ഇട്ടു. എൻ്റെ സ്പൂ ആ കുഞ്ഞിയ സ്പൂൺ കൊണ്ട് കറക്റ്റ് രണ്ട് ടീസ്പൂൺ ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് പാകത്തിനായിരുന്നു ഉപ്പ്. എല്ലാവർക്കും കറി ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നേ. കണ്ട, അധികം വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കണ്ട കേട്ടോ, എൻ്റെ ഇത്തിരി വെളിച്ചെണ്ണ കൂടിപ്പോയി. Thank you. Support ചെയ്യണേ എല്ലാവരും.